ഹലോ ഗൈസ്, നമ്മളൊരു കോഫി വാങ്ങാൻ വന്നാണ്. കോഫി സൗദികളെ കോഫിയാണ്, അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത കോഫിയാണ്. കോഫീന്റെ മെഷീനാണ്. അത് കണ്ടങ്ങൾ അടിച്ചാ പൊളി സാധനങ്ങളാണ്. കോഫി ഇതാണ് കുടിച്ചാൽ എന്താന്നോ, 2 ദിവസം അതിന്റെ കൂടെ കഴിക്കണ ഓരോ സംഗതിയാണ്. സൗദികൾ കഴിക്കണ ഓരോ സംഗതി കേക്കുകളാണ്. ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ. ഇതാണ് കോഫി, രക്ഷയില്ല. ആ മച്ചാന് അടിക്കണ നമുക്കുള്ള കോഫിയാണ്. സൂപ്പർ സാധനമാണ്. ഇതൊക്കെ കുടിച്ചാൽ ഉറക്ക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു കോഫിയാണ് കുടിക്കും. രക്ഷയില്ലാത്ത കോഫിയാണ്.
عليكم السلام ورحمة الله، تفضل.
Super coffee.
ايش ثاني؟
قول لي white mocha.
كابتشينو بس؟
تفضل black.
جايز؟ ايوه. Coffee كيف؟ مية مية صح؟
ايوه.
اوكي مدير، شكرا.
عفوا.
അപ്പൊ നമുക്ക് കോഫി കിട്ടി ഗൈസ്. ഇതാണ് നമ്മളെ കോഫി. ഒരു രക്ഷയില്ല ഐറ്റംസ്, അടിച്ചപ്പൊളി കോഫി. നല്ല ചൂടുണ്ട്, നല്ല ചൂടുള്ള മെഷീൻ കോഫിയാണ്. ഒരു രക്ഷയില്ല, സൂപ്പർ സാധനമാണ്. കുടിച്ച ഉറക്ക് ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഭയങ്കര വൈബിൽ ഒരു ദിവസം അടിച്ചാ പൊളിയായിട്ട് നീങ്ങാം. ഇതാണ് കോഫി ട്ടാ, ഒരു രക്ഷയില്ലാത്ത കോഫിയാണ്.